K lift ചെയ്യേണ്ട ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഡാഷ്ബോർഡാണ് വരുന്നത്. അവിടെ തന്നിരിക്കുന്ന യൂസർ I ഡിയും പാസ്വേഡും അടിച്ചു കൊടുക്കുക. അവിടെ സൈൻ ഇൻ കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട്, ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ രണ്ടാമത്തെ ഐക്കൺ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ new livilehood എന്ന് വരും. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ K LIFT ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പേര്, ഫോൺ നമ്പർ, ആധാർ നമ്പർ, അയൽക്കൂട്ടത്തിന്റെ പേര്, കാറ്റഗറി. കാറ്റഗറി എന്ന് പറഞ്ഞാൽ എസ് ടി, എസ് സി അല്ലെങ്കിൽ ജനറലാണോ ഒ ബി സി ആണോ അതിലേതാണെന്നുള്ളതും, പിന്നെ അതുപോലെ തന്നെ മേൽവിലാസവും വാർഡുമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് വേജ് വേജ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് തീം വരും. തീം നമ്മൾ ഏതാണോ ചെയ്യുന്നത്, ഏത് കാറ്റഗറിയിൽ ഉള്ളതാണോ ചെയ്യുന്നത്, അതനുസരിച്ച് തീമിന്റെ സെലക്ഷൻസ് വരിക. ഇപ്പം ഞാനിവിടെ ഉദാഹരണമായിട്ട് ചെയ്യുന്നത് I B C ബിയുടെ ഒരു ഒരെണ്ണമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതല്ലാതെ എഫ് എല്ലിന്റെ എഫ് എൻ എച്ച് ഡബ്ല്യു, അത് തീം സെലക്ട് ചെയ്യുമ്പോൾ അതിന് താഴോട്ട് സെലക്ഷൻസ് തീമും അതിന്റെ കാറ്റഗറിയൊക്കെ വരും. അപ്പോൾ ഞാൻ I B C B select ചെയ്തു. അതിനുശേഷം I B C ബിയിൽ ഇതിനകത്ത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഗ്രൗണ്ട് വാട്ടർ സർവേ, അതിൽ ഏതാണോ തീം, നമ്മൾ ഉദ്ദേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന്റെ തീമും കാറ്റഗറിയും സെക്ടറും ഏതാണെന്നുള്ളത് അന്നേരം ഡൗട്ട് ഉണ്ടെങ്കിൽ അതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. അടുത്തത് സെലക്ഷൻ സെക്ടർ, എന്യൂമറേറ്റർ ആണോ സൂപ്പർവൈസറാണോ, എന്യൂമറേറ്റർ. നെയിം ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ നമ്മളിപ്പോൾ കുടുംബശ്രീ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണം, ഇവിടെ ഗ്രൗണ്ട് വാട്ടർ സർവേ കുടുംബശ്രീ അങ്ങനെ അടിച്ചു കൊടുക്കുക. Ground water R P Kudumbashree. Location mandatory അല്ല. പിന്നെ താഴോട്ട് വരുമ്പോൾ A D S A D S select ചെയ്ത് കൊടുക്കുക. എ ഡി എസ് എന്ന് പറഞ്ഞാൽ വാർഡാണ്, വാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എൻ എച്ച് ജിയുടെ നെയിം ചോദിക്കുന്നുണ്ട്, അവിടെ അവരുടെ എൻ എച്ച് ജിയുടെ നെയിം അടിച്ചു കൊടുക്കുക. Start start date of enterprises job, എന്നാണോ അവർ ആ ഒരു ജോബ് തുടങ്ങിയിട്ടുള്ളത് ആ ജോബ് സെലക്ട് ചെയ്ത് കൊടുക്കുക.
Save and next. അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഒരു വിൻഡോ വരിക. അതിനകത്ത് additional livelihood yes or no കൊടുത്തിട്ടുണ്ട്, അത് നോ കൊടുക്കുക. Membership type membership type full time, അത് ചിലതിലൊക്കെ പാർട്ട് ടൈം ആയിരിക്കും. അത് പാർട്ട് ടൈം ആണോ ഫുൾ ടൈം ആണോ എന്ന് കൺഫേം ചെയ്തിട്ട് കൊടുക്കുക. നെയിം ഓഫ് പേഴ്സൺ, അപ്പോൾ നമ്മൾ ആ ആർ പിയുടെ പേരിവിടെ അടിച്ചു കൊടുക്കണം. Date of birth date of birth അപ്പോൾ നമ്മൾ ഡേറ്റ് എടുക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കണം. അതവിടെ നമ്മൾ എന്റർ ചെയ്തു. പിന്നെ ഫീമെയിൽ, പിന്നെ ഫീമെയിലാണ് ഫീമെയിൽ, അല്ലാത്ത ഐറ്റങ്ങളും ഇടയ്ക്ക് വരാറുണ്ട്, മെയിൽ ഐറ്റങ്ങൾ വരാറുണ്ട്. എന്നാലും ഫീമെയിൽ ആണ് മോസ്റ്റ് ഓഫ് the R പിമാരും. കാറ്റഗറി കാറ്റഗറിയാണ് ഇതിനകത്ത് ഏതാണെന്ന് വെച്ചിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I D കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമെയിൽ I D കൊടുക്കുക, ഇല്ലെങ്കിൽ അഡ്രസ്സും കൊടുക്കുക. ഫോൺ നമ്പർ കൊടുക്കുക. അടുത്ത ആധാർ നമ്പർ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നത് സെൽഫ് അഫിഡവിറ്റാണ്. സെൽഫ് അഫിഡവിറ്റ്.